എല്ലാവർക്കും പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് അയക്കൂറ മീനാണ് കിട്ടിയത്. ഇനി ഇതൊന്ന് നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. ആദ്യം മീനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു പാത്രത്തിലിട്ട് വയ്ക്കുക. ഇനി ഇതിലേക്ക് വേണ്ട മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായി പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, പെരുംജീരകം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം അരമണിക്കൂർ വയ്ക്കുക. ഇനി ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊഴിച്ച് അതിലേക്ക് കുറച്ച് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം വെന്താൽ മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗം നന്നായിട്ട് മൊരിച്ചെടുക്കുക. അങ്ങനെ വെന്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. ബാക്കിയുള്ള കഷ്ണങ്ങളും നമുക്കിതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റിൽ അയക്കൂറ പൊരിച്ചത് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ചോറിനോടൊപ്പം കഴിക്കാം.